സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിനെതിരെ ആരോപണം ഉന്നയിച്ച ചെമ്പഴന്തി ലോക്കൽ കമ്മിറ്റി അംഗം ആനി അശോകനെ പാർട്ടി പുറത്താക്കി. ചെമ്പഴന്തി വാർഡിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയതുമായി ബന്ധപ്പെട്ടാണ് ആനി പാർട്ടിയുമായി ഇടഞ്ഞത്. രാഹുൽ ജിനാഥ് വിവരങ്ങളുമായിട്ടുണ്ട്. രാഹുൽ, പാർട്ടി പുറത്താക്കാൻ കാരണം എന്താണ്?
പക്ഷേ എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ സിപിഎമ്മിന് വിനയായി വന്നത് വിമത സ്ഥാനാർത്ഥികൾ തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനം ചെമ്പഴന്തി വാർഡിലായിരുന്നു. കാരണം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, LC അംഗമായിരുന്നു. അതുകൊണ്ട് നിസ്സാരമായ ചുമതല ആയിരുന്നില്ല ആനി അശോകൻ ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ വലിയ വിമർശനവുമായി എത്തുന്നു. ഇത്തരത്തിൽ സീറ്റ് നൽകുന്നത് അത് കടകംപള്ളി സുരേന്ദ്രൻ MLAയുടെ ഇഷ്ടക്കാർക്ക് മാത്രമാണെന്ന വലിയ വിമർശനമാണ് ആനി അശോകൻ ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിൽ വിമത സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ തീരുമാനിച്ചത്. ആ ഘട്ടത്തിൽ തന്നെ പാർട്ടി നടപടി ഉണ്ടാകുമെന്ന് കരുതിയതാണ്. ഇന്ന് രാവിലെ കടകംപള്ളി സുരേന്ദ്രൻ ഈ വിഷയം വിശദീകരിച്ചു. അതിനുശേഷമാണ് ജില്ലാ സെക്രട്ടറി വി ജോയ് ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നടപടിയെടുക്കുന്നു. അത്തരത്തിൽ LC അംഗമാണ്, LC കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുന്ന തരത്തിലേക്ക് നടപടിയിലേക്ക് കടന്നത്. എന്തായാലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ ചെയ്തു. പാർട്ടി പറയുന്നത് ഒറ്റ കാര്യം മാത്രമാണ്, തിരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്തതിന്റെ വിഷമത്തിലാണ് ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത് എന്നാണ് പാർട്ടി പറയുന്ന ന്യായം. എന്തായാലും പാർട്ടി നിലവിൽ ഏതായാലും ആനി അശോകനെ പുറത്താക്കിയിട്ടുണ്ട്.
ശരി, രാഹുൽ ജിനാഥാണ് വിവരങ്ങൾ നൽകിയത്.